ഇവിടെ ഈ ക്വാഡ്രിലേറ്ററൽ ചതുർഭുജം വരയ്ക്കാൻ സൈഡ് എന്നുണ്ട് 5 സെൻറ്റിമീറ്റർ എന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത സൈഡ് 3 സെൻറ്റിമീറ്റർ എന്നുണ്ട്, 4 സെൻറ്റിമീറ്റർ എന്നുണ്ട്. ആംഗിൾ രണ്ടെണ്ണം 80 ഡിഗ്രി ആൻഡ് 120 ഡിഗ്രി എന്നുണ്ട്. ഇത് വരയ്ക്കാൻ എളുപ്പമാണ്. നമുക്ക് ഫസ്റ്റ് നമ്മളുടെ 8 സെൻറ്റിമീറ്റർ വരയ്ക്കാം. പിന്നെ ഈ സൈഡുകളൊക്കെ വരയ്ക്കാൻ എളുപ്പമാണ്. എളുപ്പമുള്ളൊരു കൺസ്ട്രക്ഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? സ്കെയിൽ എടുക്കണം. സ്കെയിൽ എടുത്തിട്ട് ബേസ് 5 സെൻറ്റിമീറ്റർ വരയ്ക്കണം. അപ്പോൾ 5 സെൻറ്റിമീറ്റർ ഉള്ള ബേസ് വരയ്ക്കുകയാണ്. 5 സെൻറ്റിമീറ്റർ ലൈൻ വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് പൊട്രാക്ടർ എടുക്കാം. പൊട്രാക്ടർ എടുത്തതിന് ശേഷം നമുക്ക് ആംഗിൾ ലെഫ്റ്റ് സൈഡിൽ 80 ഡിഗ്രി വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ പൊട്രാക്ടർ എടുത്തതിന് ശേഷം 80 ഡിഗ്രി നമ്മൾ ആംഗിൾ വരയ്ക്കുന്നു. 80 ഡിഗ്രി ആംഗിൾ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു. ആംഗിൾ വരയ്ക്കുമ്പോൾ എപ്പോഴും നീട്ടി വരയ്ക്കുക, കാരണം നമുക്കിതിൻ്റെ ലെങ്ത്ത് അല്ല വേണ്ടത്, നമ്മളിത് ലെങ്ത്ത് പിന്നീട് മെഷർ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ അടുത്ത് 3 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് നമുക്ക് ഈ സൈഡിൽ വേണ്ടത്. അപ്പോൾ 3 സെൻറ്റിമീറ്റർ സൈഡ് നമ്മൾ മാർക്ക് ചെയ്യണം. 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ. 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാം. ഇനി 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത സ്ഥലത്ത് നമുക്ക് വരയ്ക്കേണ്ട ആംഗിൾ അറിയാം. അതേപോലെ തന്നെ താഴത്ത് വരയ്ക്കേണ്ട ആംഗിളും അറിയാം. 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത സ്ഥലത്ത് നമുക്ക് 100 ഡിഗ്രിയാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി പൊട്രാക്ടർ അവിടെ വെച്ച് 100 ഡിഗ്രി പ്രൊഡ്യൂസ് ചെയ്യാം. 100 ഡിഗ്രി മാർക്ക് ചെയ്യണം. ഈ പോയിന്റിൽ നിന്നാണ് 100 ഡിഗ്രി മാർക്ക് ചെയ്യേണ്ടത്. 100 ഡിഗ്രി മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ ഈ ബേസിൽ നിന്ന് എത്ര ഡിഗ്രി മാർക്ക് ചെയ്താൽ മതി? സോറി, മുകളിൽ 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിലത്തെ ലെങ്ത്ത് 4 സെൻറ്റിമീറ്ററാക്കി മാർക്ക് ചെയ്യുന്നതോടുകൂടി ഈ ചതുർഭുജത്തിൻ്റെ അടുത്ത വെർട്ടെക്സ്, അടുത്ത ശീർഷം നമുക്ക് കിട്ടിക്കഴിയും. 4 സെൻറ്റിമീറ്ററോടെ മാർക്ക് ചെയ്യാം. ഇതോടുകൂടി നമ്മൾ 4 ശീർഷങ്ങൾ കിട്ടിക്കഴിഞ്ഞു. നമുക്കിത് യോജിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മളുടെ ക്വാഡ്രിലേറ്റർ കിട്ടും. ഇപ്പോൾ നമുക്ക് ക്വാഡ്രിലേറ്റർ കിട്ടിയിട്ടുണ്ട്. ബേസ് എത്രയാണ്? 5 സെൻറ്റിമീറ്ററാണ്. ഇവിടെ 3 സെൻറ്റിമീറ്ററാണ്, 4 സെൻറ്റിമീറ്ററാണ്. ആംഗിൾ എന്ന് പറയുന്നത് 80 ഡിഗ്രിയാണ്, 120 ഡിഗ്രിയാണ്.
ഇതോടെ ഈ ക്വാഡ്രിലേറ്റർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് അടുത്ത് വരയ്ക്കേണ്ട ക്വാഡ്രിലേറ്റർ നോക്കാം. ബേസ് 5 സെൻറ്റിമീറ്റർ ആണ്, സൈഡ് 3 സെൻറ്റിമീറ്റർ ആണ്, ആംഗിൾ 100 ഡിഗ്രിയാണ്. മുകളിലത്തെ മെഷർ പറയുന്നതിന് പകരം ഇവിടുത്തെ ആംഗിൾ പറഞ്ഞതേ ഉള്ളൂ, വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബേസ് വരയ്ക്കാം. ബേസ് എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. 5 സെൻറ്റിമീറ്റർ ബേസ് വരച്ച് ഇനി നമുക്ക് 80 ഡിഗ്രി മാർക്ക് ചെയ്യണം. 80 ഡിഗ്രി മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യേണ്ടത്. 3 സെൻറ്റിമീറ്റർ സ്കെയിൽ മാർക്ക് ചെയ്യണം. 3 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് 3 ശീർഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. അടുത്ത ശീർഷം കിട്ടാൻ വേണ്ടി ബേസിലെ ആംഗിളാണ് പറയണത്. താഴത്തെ വരയുടെ വലത്തെ അറ്റത്തുള്ള ആംഗിളാണ് ഇനി വരയ്ക്കാൻ പോകുന്നത്. 80 ഡിഗ്രി. മുകളിൽ 100 ഡിഗ്രി, സോറി മുകളിൽ 100 ഡിഗ്രി വരയ്ക്കണം. 100 ഡിഗ്രി വരയ്ക്കുകയാണ്. 100 ഡിഗ്രി ആയി. ഇനി താഴത്തുള്ള ആംഗിൾ 80 ഡിഗ്രി വരയ്ക്കുന്നതോടുകൂടി നമ്മുടെ ക്വാഡ്രിലേറ്റർ ഓക്കെ ആവും, ചതുർഭുജം ഓക്കെ ആവും. 80 ഡിഗ്രി വരയ്ക്കുക. ഇപ്പോൾ നമ്മൾ ക്വാഡ്രിലേറ്റർ കിട്ടിയിട്ടുണ്ട്. സൈഡ് 5 സെൻറ്റിമീറ്റർ ആണ്, ആംഗിൾ 60 ഡിഗ്രിയാണ്, 3 സെൻറ്റിമീറ്റർ ആണ് ഈ സൈഡ്, 100 ഡിഗ്രിയാണ് ഈ ആംഗിൾ, 80 ഡിഗ്രി ആംഗിളാണ്. എളുപ്പമുള്ള കൺസ്ട്രക്ഷനാണ്, ഇതിൽ പ്രത്യേകിച്ച് കാര്യമായിട്ട് വർക്ക് ചെയ്യാനൊന്നുമില്ല. ഇനി നമ്മൾ അടുത്ത പിക്ചർ നോക്കാം. രണ്ട് ട്രയാങ്കിളിൻ്റെ കോംബോ ആണ്. ഒരു ട്രയാങ്കിൾ ഇതാണ്, ഈ സൈഡുകൾ ഉള്ള ട്രയാങ്കിൾ, അതായത് 4 സെൻറ്റിമീറ്റർ, 7 സെൻറ്റിമീറ്റർ, 8 സെൻറ്റിമീറ്റർ ട്രയാങ്കിളും വേറെ ട്രയാങ്കിൾ. ഇപ്പോൾ ഈ ട്രയാങ്കിൾ വരയ്ക്കാൻ നമുക്കറിയാം, 3 സൈഡ് എന്നുകൊണ്ട് ട്രയാങ്കിൾ വരയ്ക്കാൻ അറിയാം. 6 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്ററും 4 സെൻറ്റിമീറ്ററുള്ള വേറെ ട്രയാങ്കിളുമാണ്. ഈ ട്രയാങ്കിൾ നമുക്ക് വരയ്ക്കാൻ അറിയാം. അപ്പോൾ രണ്ട് ട്രയാങ്കിൾ വരയ്ക്കുന്നതോടുകൂടി നമുക്ക് ഈ ക്വാഡ്രിലേറ്റർ കൺസ്ട്രക്ഷൻ ഓക്കെ ആവും.
അതിന് ആദ്യം നമ്മൾ ബേസ് വരയ്ക്കണം. ബേസ് 7 സെൻറ്റിമീറ്ററാണ്. 7 സെൻറ്റിമീറ്റർ ബേസ് വരച്ചു. അപ്പോൾ ഈ ട്രയാങ്കിളിൻ്റെ ഒരു ട്രയാങ്കിളിൻ്റെ 7 സെൻറ്റിമീറ്റർ ആയി കഴിഞ്ഞാൽ അടുത്ത് 4 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ 4 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്ററും കോംബോ ആയിട്ട് വരയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കോമ്പസ്. ഇവിടുന്ന് 4 സെൻറ്റിമീറ്ററും ഇവിടുന്ന് 8 സെൻറ്റിമീറ്ററും. അപ്പോൾ അതിന് നമ്മൾ കോമ്പസ് യൂസ് ചെയ്യണം. കോമ്പസിൽ ആദ്യം എടുക്കേണ്ടത് എത്രയാണ്? ഏതെടുക്കാനും വരയ്ക്കാം. ഈ തന്നിരിക്കുന്ന ഫിഗർ പ്രകാരം കോമ്പസിൽ ആദ്യം 4 സെൻറ്റിമീറ്റർ എടുക്കുക. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു ആർക്ക് വരയ്ക്കുക. നമ്മൾ 4 സെൻറ്റിമീറ്റർ എടുക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ ആർക്ക് വരയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ നമുക്ക് വരയ്ക്കേണ്ടത് 8 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 8 സെൻറ്റിമീറ്റർ ലെങ്ത് എടുക്കണം. അപ്പോൾ കോമ്പസ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുക, 8 സെൻറ്റിമീറ്റർ ലെങ്ത് എടുക്കുക ആർക്ക്. നമ്മൾ റൈറ്റ് സൈഡിലാണ് ഈ പോയിൻ്റാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടുന്നാണ് നമ്മൾ 8 സെൻറ്റിമീറ്റർ വരയ്ക്കേണ്ടത്. ആർക്ക് കട്ട് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് വരയ്ക്കുന്ന ആർക്ക് ഒന്നുകൂടി നീട്ടി വരയ്ക്കേണ്ടതുണ്ട് പോയിൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം വരയ്ക്കുമ്പോൾ എപ്പോഴും ആർക്ക് കുറച്ച് മാക്സിമം ഇതിൽ വരയ്ക്കുക. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടിക്കഴിഞ്ഞ് ലൈൻ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് 7 4 8 സെൻറ്റിമീറ്ററിലെ ട്രയാങ്കിൾ കിട്ടും. പിന്നെ നമുക്ക് അടുത്ത ട്രയാങ്കിൾ വരയ്ക്കണം. 6 5 4 സെൻറ്റിമീറ്ററിലാണ്. ഇതിപ്പോൾ വരച്ച് 7 4 8 സെൻറ്റിമീറ്ററിലാണ്. അടുത്ത് നമ്മൾ ഇവിടുന്ന് 8 സെൻറ്റിമീറ്റർ വരയ്ക്കണം. സോറി, 4 5 6 ആണ്. അപ്പോൾ 5ഉം 6 വരയ്ക്കേണ്ടത്. അതിനാദ്യം 5 എടുക്കുക. നമ്മൾ 6 ആണ്. 6 ഇവിടുന്ന് 6-ൽ ആർക്ക് വരയ്ക്കുക. 6-ൽ ആർക്ക് വരച്ചു. ഇനി 5-ൽ ആർക്ക് വരയ്ക്കണം. ഇവിടുന്ന് 5-ൽ ആർക്ക് വരയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ട്രയാങ്കിൾ കിട്ടി.
നമുക്ക് നാലാമത്തെ സൈഡ് ജോയിൻ ചെയ്താൽ ക്വാഡ്രിലേറ്ററും കിട്ടും. ലാസ്റ്റ് രണ്ട് ട്രയാങ്കിളിൻ്റെ രണ്ട് വെർട്ടെക്സ് ഉണ്ടല്ലോ, ഇത് രണ്ടും ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്മളുടെ ക്വാഡ്രിലേറ്റർ കിട്ടും.